ഏകദേശം ഡിസംബർ പകുതിയോടുകൂടി തന്നെ ഒട്ടുമിക്ക മാവുകളും പൂക്കുന്നൊരു സമയമാണ്. പക്ഷേ ചില മാവുകളിൽ വളരെ വൈകിയാണ് പൂക്കൾ പിടിക്കുന്നത്. അതുപോലെ പൂക്കൾ പിടിച്ചു കഴിഞ്ഞാലും അതെല്ലാം കൊഴിഞ്ഞു പോകാറുമുണ്ട്. അപ്പോൾ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാതെ അതെല്ലാം മാങ്ങയാക്കി മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ മാവ് പൂവിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാവ് പൂക്കേണ്ട ഒരു സമയത്ത് മാവിന് ആവശ്യമായിട്ടുള്ള ചൂട് കിട്ടാതെ വരുന്ന സന്ദർഭങ്ങളിലാണ് മാവ് വൈകി പൂക്കുന്നതായിട്ട് കാണാറുള്ളത്. അപ്പോൾ മാവ് വൈകി പൂത്താലും ആ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതിന് മാവ് പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും വൈകുന്നേര സമയങ്ങളിൽ നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ മാവിൻ്റെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ നമ്മൾ പൊതയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഈ ഒരു നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ മാവ് പൂക്കുന്നതിനും നന്നായിട്ട് കായ പിടിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള വളങ്ങളാണ് ചെയ്യേണ്ടത്. മാവിൻ്റെ വളർച്ചയ്ക്കായിട്ടുള്ള വളങ്ങൾ ഒരു ജൂൺ ജൂലൈ സമയങ്ങളിലാണ് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ജൈവ വളങ്ങളൊക്കെ നമുക്ക് ധാരാളമായിട്ട് കൊടുക്കാം. പിന്നെ മാവ് പൂക്കാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് പൊട്ടാഷ് പോലുള്ള രാസവളങ്ങൾ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സമയം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കല്ലുപ്പ് ചേർക്കുമ്പോൾ മാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒരു ഒന്നര രണ്ട് മീറ്റർ അകലത്തിലായിട്ട് ഒരു തടമെടുത്ത് അതിൽ വേണം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു നവംബർ ഡിസംബർ മാസമൊക്കെ നമുക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെയുള്ളൊരു പ്രധാന പ്രശ്നം മാവ് നന്നായിട്ട് പൂത്ത് നിൽക്കേണ്ട സമയത്ത് മാമ്പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിന് ഒത്തിരി കാരണങ്ങളുണ്ടെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നിശാശലഭങ്ങളുടെ ആക്രമണമാണ്. മാവ് പൂത്ത് കഴിയുമ്പോൾ നിശാശലഭത്തിൻ്റെ ലാർവ ഇതിൽ വന്നിട്ട് ഈ പൂവെല്ലാം തിന്ന് നശിപ്പിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ഒരു പുഴുവിനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാമ്പൂക്കളെല്ലാം മാക്സിമം മാങ്ങയാക്കി മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഈ നിശാശലഭങ്ങളുടെ ആക്രമണത്തെ തടയാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ കീടനിയന്ത്രണ മാർഗമാണ് ബിവേറിയ. ചെടികളെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കീടങ്ങളെ ചെറുക്കാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓർഗാനിക് ആയിട്ടുള്ളൊരു മരുന്നാണ് ഈ ബിവേറിയ. ഇത് നമ്മൾ തളിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ദിവസം തൊട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ മാമ്പൂക്കളിൽ വന്നിരിക്കുന്ന കീടങ്ങളെയൊക്കെ നമുക്ക് നശിപ്പിക്കാനായിട്ട് കഴിയും. അത്രയ്ക്ക് പവറുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത് നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതുപോലെ തന്നെ ലിക്വിഡായിട്ടും കിട്ടും. പൗഡർ രൂപത്തിലുള്ളതാണെങ്കിൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം, അതുപോലെ ലിക്വിഡായിട്ടുള്ളതാണെങ്കിൽ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മാമ്പൂക്കളിലും അതുപോലെ ഇലകളിലുമെല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കൈ എത്തുന്ന ഹൈറ്റൊക്കെ ഉള്ള മാവുകളിലൊക്കെ ആണെങ്കിൽ മാത്രമേ ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഒത്തിരി ഹൈറ്റൊക്കെയുള്ള മാവൊക്കെ ആണെങ്കിൽ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പുക കൊള്ളിക്കേ നിവർത്തിയുള്ളൂ. അതുപോലെ തന്നെ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് മോണോ അമോണിക് ഫോസ്ഫേറ്റ് എന്ന വളം. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മാവിൻ്റെ ഇലകളിലും പൂക്കളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മാവിൽ ഫംഗസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മാവിൽ ഫംഗസും ഇല്ല, കീടങ്ങളുടെ ശല്യവുമില്ല, എന്നിട്ടും പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിൽ അത് ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടാവാം. പ്രത്യേകിച്ച് സൂക്ഷ്മ മൂലകമായ ബോറോണിൻ്റെ കുറവ് വരുന്ന സമയങ്ങളിലും മാങ്ങകൾ വികൃതമായി പോവുകയും പൂക്കൾ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതിന് നമുക്ക് ബോറോൺ പൗഡർ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ നമുക്ക് ഈ ഒരു സമയം കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഈ ഒരു നവംബർ മാസത്തിൽ മാവിന് എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസൊക്കെ എത്ര അളവിൽ മാവിന് കൊടുക്കാം എന്നതിനെക്കുറിച്ചിട്ടൊക്കെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാവിലുള്ള പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ അതെല്ലാം നമുക്ക് മാങ്ങയാക്കി മാറ്റാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.